ഇൻഡിഗോ വിമാന സർവീസുകൾ റദ്ദാക്കേണ്ടി വന്നിരിക്കുന്നു. സാങ്കേതിക തകരാറും ജീവനക്കാരുടെ അഭാവവും എന്നതാണ് കമ്പനിയുടെ ഭാഗത്തു നിന്ന് വരുന്ന വിശദീകരണം. ഇന്നലെയും സമാനമായ നിലയിൽ ഒട്ടേറെ സർവീസുകൾ റദ്ദാക്കേണ്ടി വന്നു. ഇന്നും അത് ആവർത്തിച്ചു. അതുകൊണ്ട് തന്നെ പല വിമാനത്താവളങ്ങളിലും
വിവിധ വിമാനത്താവളങ്ങൾ, ഡൽഹി, മുംബൈ, ചെന്നൈ, കൽക്കട്ട, ബംഗളൂരു വിമാനത്താവളങ്ങളിലാണ് ഇപ്പോൾ ഈ വലിയ തോതിലുള്ള തടസ്സമുള്ളത്. ഡൽഹിയിൽ 32 വിമാനങ്ങളും 35ഉം മുംബൈയിൽ 32 വിമാനങ്ങളും റദ്ദാക്കി എന്നുള്ള വിവരമാണ് ഇപ്പോൾ വരുന്നത്. എല്ലാം കൂടി 130-ലധികം വിമാനങ്ങൾ പലയിടത്തായിട്ട് ഇൻഡിഗോയുടെ സർവീസ് റദ്ദാക്കിയിട്ടുണ്ട്. പൈലറ്റുമാരുടെ അഭാവം, അതോടൊപ്പം തന്നെ സാങ്കേതിക പ്രശ്നങ്ങൾ ഇന്ന് രാവിലെ തന്നെ അതുണ്ടായിരുന്നു. മൈക്രോസോഫ്റ്റ് ഔട്ടേജ് ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഫ്ലൈയിങ് ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട് ചില മാർഗനിർദ്ദേശങ്ങൾ ഇപ്പോൾ പുറത്തിറക്കിയതും വലിയ തോതിൽ ഈ ക്യാബിൻ ക്രൂവും അതുപോലെ തന്നെ പൈലറ്റുമാരും അനുകൂലിക്കുന്നില്ല എന്നുള്ളതാണ്. അതിനെ തുടർന്നുള്ള പ്രശ്നങ്ങളും ഒക്കെ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. വിമാനത്താവളങ്ങളിൽ, പ്രത്യേകിച്ച് ഡൽഹി, മുംബൈ വിമാനത്താവളങ്ങളിലൊക്കെ തന്നെ വലിയ തോതിൽ യാത്രക്കാര് തിരക്കാണ്. ഇവരെ ചെക്കിന്റെ അടക്കമുള്ള വിഷയങ്ങളുണ്ട്. അപ്പോൾ വലിയ തോതിലുള്ള ഒരു തടസ്സമാണ് ഇൻഡിഗോയുടെ വിമാന സർവീസുകളിൽ ഇപ്പോൾ കാണുന്നത്.
ശരി. പി ബസന്താണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. വലിയ പ്രതിസന്ധി നേരിടുകയാണ് ഇൻഡിഗോ.